ലോക ഗജദിനത്തിൽ ആനവരകളാൽ ശ്രദ്ധേയമായി Guruvayoor നട. കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള രണ്ടായിരത്തിലേറെ കുട്ടികളാണ് Guruvayoor ദേവസ്വവും മാതൃഭൂമിയും ചേർന്ന് സംഘടിപ്പിച്ച ആനവരയിൽ പങ്കാളികളായത്. പെൻസിലും ക്രയോണുകളും വാട്ടർ കളറുമെല്ലാം ഉപയോഗിച്ച് മനോഹരമായ ആനച്ചിത്രങ്ങൾ. അതിൽ കേരളത്തിന്റെ ഉത്സവങ്ങളും വനപ്രദേശവും എല്ലാം വിഷയമായി. വയനാട് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടി കാട്ടാനയുടെ മുൻപിൽപ്പെട്ട മുത്തശ്ശിയുടെയും ചെറുമകളുടെയും ചിത്രങ്ങളും പ്രമേയമായി. Mathrubhumi M D M V Shreyams Kumar ആനവര ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായിരുന്നു.
നടന്ന പ്രകൃതി ദുരന്തത്തിൽ ഒരു കുടുംബം ഇരുട്ടിൽ കാട്ടാനയോടൊപ്പം ഇരുന്ന വാർത്തകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അങ്ങനെ ദുരന്ത സമയത്ത് അവരെ സംരക്ഷിക്കാൻ വേണ്ടി അനങ്ങാതെ ആനക്കൂട്ടം അവിടെ നിന്നു എന്നുള്ളതാണ്. അങ്ങനെ പല പ്രത്യേകതകളും ആനകൾക്കുണ്ട്.
ആനയുടെ ആ, പരിപാലനവും സംരക്ഷണവും അതിൻ്റെ പ്രാധാന്യം ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം നമ്മൾ ലോകം ഫുള്ളായിട്ട് ആചരിക്കുന്നത്. ആ, ഏതൊരാൾക്കും വഴി കൂടെ ഒരു ആന പോകുമ്പം നല്ലൊരു കൗതുകം തോന്നും, എല്ലാവരും തിരിഞ്ഞു നോക്കും. അത്രയ്ക്കും ഒരു ആ, നല്ലൊരു റിലേഷനാണ് നമ്മൾ ആനകളുമായിട്ട് ഉള്ളത്.
ഗായിക ഇന്ദുലേഖ വാര്യരുടെ ആനക്കവിതകൾ കുട്ടികൾക്ക് ആവേശം പകർന്നു.
അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ.
ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിന് പുറമെ വടക്കേ നടയിലും മത്സരം നടന്നു. Guruvayoor ദേവസ്വം ഭരണസമിതി അംഗം വി ജി രവീന്ദ്രൻ അധ്യക്ഷനായ ചടങ്ങിൽ അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ ഗജദിന സന്ദേശം നൽകി. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച മത്സരം പന്ത്രണ്ട് മണിക്ക് അവസാനിച്ചു. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് വിജയികളെ പ്രഖ്യാപിക്കുക. മുപ്പത്തിയൊന്നിന് വിജയികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്യും. Mathrubhumi News, തൃശൂർ.